Hi, hello, welcome back to my channel. ഇന്ന് നമ്മളൊരു chicken nuggets ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ചതുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, 2 മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൽ നിന്ന് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. അധികം ആവശ്യമില്ല, കുറച്ച് മാത്രം മതി. ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പേസ്റ്റായിട്ട് ഇടണമെന്നില്ല, അല്ലാതെ ഇട്ടാലും മതി. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കില്ല. ചിക്കൻ കഴുകിയെടുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് മതി. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ മൈദയാണെങ്കിലും മതി. ഇത് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനും നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഹാർട്ട് ഷേപ്പിലോ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഏത് ഷേപ്പാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ബ്രെഡ് പൊടിച്ചതിട്ട് കൊടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഡയറക്റ്റ് അത് യൂസ് ചെയ്യാതെ അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അതിനായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നത്. ചെറിയ തീയിലിട്ടേ ചെയ്യാവുള്ളൂ, അത് കരിഞ്ഞു പോകരുത്. ചെറിയ ഗോൾഡൻ നിറമായാൽ മതി. കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കണം. ബ്രെഡാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡിന് പകരം നമുക്ക് കോൺഫ്ലെക്സ് ഉപയോഗിക്കാം. അത് ചെറുതായിട്ട് കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് ടേസ്റ്റായിരിക്കും.
ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് മുട്ടയുടെ വെള്ളയിലിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലോട്ട്. മുട്ടയുടെ വെള്ളയിലിടുന്ന ആ കൈ ഉപയോഗിക്കരുത് ബ്രെഡ് ക്രംസ് ഇതിലിടുമ്പോൾ, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം മുഴുവൻ അതിൽ പറ്റിപ്പോവും. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നത് പൊടിഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇതുണ്ടാക്കി ഒരു ദിവസം ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ബ്രെഡ് ക്രംസ് ഒന്നും പൊടിഞ്ഞു പോകത്തില്ല. ഇനി ഓരോ വശവും നല്ലതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ എണ്ണയിൽ കുറച്ച് ബ്രെഡ് ക്രംസ് പൊടിഞ്ഞു കിടക്കുന്നുണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫ്രീസറിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ പോവില്ല. ഇനി രണ്ട് വശവും ഒരുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. അത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ chicken nuggets റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസിൻ്റെ കൂട്ടത്തിലോ അല്ലാതെയോ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ bye bye. Thank you for watching.